പള്ളിക്കൂടം ഞങ്ങൾ പണിയും, പള്ളിയും ഞങ്ങൾ പണിയും. ആ പള്ളി പണിയേണ്ടെന്ന് മക്കളെ പഠിപ്പിക്കുന്ന എസ് എഫ് ഐയിലാണ്. മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കിയെല്ലാം.
നമസ്കാരം. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങാൻ പോവുകയാണ്. മലബാറിലെ രാഷ്ട്രീയ ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു അഭ്യൂഹമാണ് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി ഇത്തവണ കാസർഗോഡ് മണ്ഡലത്തിൽ മത്സരിച്ചേക്കുമെന്നത്. കേൾക്കുമ്പോൾ ലീഗ് പ്രവർത്തകർക്ക് ആവേശം തോന്നാം. എന്നാൽ ഇതൊരു വലിയ രാഷ്ട്രീയ അബദ്ധമായിരിക്കുമോ? കെ എം ഷാജി കാസർഗോഡ് മത്സരിച്ചാൽ അത് ലീഗിൻ്റെ പരാജയത്തിനും ചരിത്രത്തിലാദ്യമായി മണ്ഡലം ബി ജെ പി പിടിച്ചെടുക്കുന്നതിലേക്കും നയിക്കുമോ? കൃത്യമായ കാരണങ്ങൾ നിരത്തി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് കാസർഗോഡ് മണ്ഡലത്തിൻ്റെ പ്രത്യേകതയാണ്. പതിറ്റാണ്ടുകളായി മുസ്ലിം ലീഗിൻ്റെ ഉരുക്കുകോട്ടയാണിത്. എന്നാൽ വോട്ട് കണക്കുകൾ പരിശോധിച്ചാൽ ചിത്രം മാറും. ഇവിടെ ലീഗിൻ്റെ അഥവാ യു ഡി എഫിൻ്റെ മുഖ്യ എതിരാളി ബി ജെ പി ആണ്. ഓരോ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ഇവിടെ തങ്ങളുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വോട്ട് ചോർച്ച പോലും ഫലത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു സെൻസിറ്റീവ് മണ്ഡലമാണിത്. ഇവിടെയാണ് കെ എം ഷാജി എന്ന സ്ഥാനാർത്ഥിയുടെ റിസ്ക് ഫാക്ടർ കടന്നു വരുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ മത്സരിക്കരുതെന്ന് പറയുന്നത്? പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം ധ്രുവീകരണം അഥവാ പോളറൈസേഷനാണ്. കെ എം ഷാജി മികച്ച ഒരു പ്രഭാഷകനാണ്, സംശയമില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ പല പ്രസംഗങ്ങളും എതിർചേരിയിലുള്ളവർക്ക് ആയുധമാകാറുണ്ട്. കാസർഗോഡ് പോലെ ബി ജെ പിക്ക് സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിൽ ഷാജിയെ പോലെ ഒരു ഫയർ ബ്രാൻഡ് നേതാവ് വരുമ്പോൾ അത് ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമാകും. ഷാജിയുടെ സ്ഥാനാർത്ഥിത്വം ഉയർത്തിക്കാട്ടി ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാൻ ബി ജെ പിക്ക് സാധിക്കും. ഇത് മണ്ഡലത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുകയും നിഷ്പക്ഷ വോട്ടുകൾ ലീഗിന് നഷ്ടമാവുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം നിഷ്പക്ഷ വോട്ടുകളാണ്. കാസർഗോഡ് മണ്ഡലത്തിൽ ജയിക്കാൻ ലീഗിന് എപ്പോഴും മതനിരപേക്ഷ ചിന്താഗതിക്കാരായ പൊതുസമൂഹത്തിൻ്റെ വോട്ട് ആവശ്യമാണ്. നിലവിലെ M L A N A Nellikkunnu പോലെയുള്ളവർക്ക് കിട്ടുന്ന സർവസമ്മതരായ വോട്ടുകൾ കെ എം ഷാജിക്ക് ലഭിക്കണമെന്നില്ല. ഷാജിയുടെ വരവ് മണ്ഡലത്തിലെ ന്യൂനപക്ഷ ഇതര വോട്ടുകളെ ഭയപ്പെടുത്താനും അവർ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ചായാനും കാരണമാകും. ഫലമോ ലീഗിൻ്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴും.
മൂന്നാമത്തതും ഏറ്റവും അപകടകരമായ കാര്യം, ഷാജി മത്സരിച്ചാൽ അത് ബി ജെ പിയുടെ വിജയത്തിന് വഴിയൊരുക്കും. എൽ ഡി എഫ് ഇവിടെ മൂന്നാം സ്ഥാനത്താണുള്ളത്. ലീഗ് ദുർബലമായാൽ അല്ലെങ്കിൽ വോട്ടുകൾ ഭിന്നിച്ചാൽ അതിൻ്റെ നേരിട്ടുള്ള ഗുണം കിട്ടുക രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിക്കാണ്. ലീഗ് ജയിച്ചു വരുന്ന ഒരു മണ്ഡലം കേവലം ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പിഴവ് കൊണ്ട് ബി ജെ പിക്ക് അടിയറ വെക്കേണ്ടി വരും. നിയമസഭയിൽ ബി ജെ പിക്ക് ഒരംഗത്തെ കൂടി സമ്മാനിക്കുന്ന അവസ്ഥയിലേക്ക് ഇത് മാറും. കാസർഗോഡ് ആഗ്രഹിക്കുന്നത് കാസർഗോഡിൻ്റെ മണ്ണിൽ പണിയെടുത്ത് കാസർഗോഡിനെ അറിയാവുന്ന, കാസർഗോഡിനെ പരിചയമുള്ള, കാസർഗോഡ് ജനിച്ചു വളർന്ന ഒരു നേതാവിനെയാണ്. അല്ലാതെ പുറത്തു നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു പാരഷൂട്ട് സ്ഥാനാർത്ഥിയെ അല്ല. ചുരുക്കത്തിൽ അഴീക്കോട് പോലെയോ മറ്റ് മണ്ഡലങ്ങൾ പോലെയോ അല്ല കാസർഗോഡ്. ഇവിടെ വൈകാരികതയേക്കാൾ ആവശ്യം തന്ത്രപരമായ രാഷ്ട്രീയമാണ്. ബി ജെ പിക്ക് വളരാൻ അവസരം കൊടുക്കാത്ത എല്ലാ വിഭാഗം ജനങ്ങളെയും കൂടെ നിർത്താൻ കഴിയുന്ന സൗമ്യരായ സ്ഥാനാർത്ഥികളെയാണ് കാസർഗോഡിന് ആവശ്യം. കെ എം ഷാജിയെ കാസർഗോഡേക്ക് ഇറക്കുന്നത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മഹത്യാപരമായ നീക്കമായിരിക്കും. അത് മഞ്ചേശ്വരത്തിന് ശേഷം ബി ജെ പിക്ക് ജില്ലയിൽ മറ്റൊരു അക്കൗണ്ട് തുറക്കാൻ അവസരമൊരുക്കും. ഇതൊരു രാഷ്ട്രീയ നിരീക്ഷണം മാത്രമാണ്. കെ എം ഷാജി കാസർഗോഡ് മത്സരിക്കുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലീഗ് ജയിക്കുമോ അതോ ബി ജെ പി അട്ടിമറി വിജയം നേടുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.